ഇന്ന് ട്വിറ്ററിൽ വന്നൊരു വാർത്തയാണ് Mammootty Mohanlal ഉം പൃഥ്വിരാജും ഒരുമിക്കുന്ന ഒരു സിനിമ വരുന്നു എന്നുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്, ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി നമ്മളിന്ന് അന്വേഷിച്ചു ഈ ഒരു സിനിമയുടെ ഒരു ന്യൂസ് വന്നപ്പോൾ തന്നെ. അപ്പോൾ നമുക്കെന്താണ് അറിയാൻ സാധിച്ചതെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ശ്രീ ആൻ്റണി പെരുമ്പാവൂർ, അതായത് ആശീർവാദ് സിനിമാസ്, ആശീർവാദ് സിനിമാസിൻ്റെ അണ്ടറിൽ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് കൊണ്ടുവരാൻ താല്പര്യമുണ്ട്. എന്നിരുന്നാൽ ഇതുവരെ അതിൻ്റെ സ്ക്രിപ്റ്റോ ഡയറക്ടറോ ഒന്നും ഫൈനലൈസ് ആയിട്ടില്ല. അതായത് ഈ project still in a budding സ്റ്റേജാണ്. അത് മാത്രമല്ല, നമുക്കറിയാൻ സാധിച്ചത് മമ്മൂക്കയുടെ ഭാഗത്തു നിന്നൊക്കെ ഇതിനൊരു കൺഫർമേഷൻ പ്രോപ്പർ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റും സംവിധായകനുമൊക്കെ ആയാൽ മാത്രമേ കിട്ടൂ എന്നുള്ളതാണ്. കാരണം ആശീർവാദിൻ്റെ ഇപ്പോൾ ഒരു ട്വൻറ്റി ഫൈവ് ഇയർ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ അനൗൺസ് ചെയ്യാൻ സാധ്യത ഉണ്ടായിരുന്ന ഒരു പ്രൊജക്റ്റായിരുന്നു ഇത്, ഈ Mammootty Mohanlal Prithviraj. അതായത് ഈ മൂന്ന് പേര് ആക്ട് ചെയ്യുന്ന സിനിമയാണ് കേട്ടോ, അല്ലാതെ പൃഥ്വിരാജ് സംവിധാനമല്ല. അപ്പോൾ അസ് ഓഫ് now ഈ ഒരു സിനിമ അവർക്ക് പ്ലാനിങ്ങിലുണ്ടോ? ഉണ്ട്. It's in a budding stage തന്നെയാണ്. പക്ഷേ ഇതിനൊരു കൺഫർമേഷനോ ഇത് നടക്കുമെന്നോ ഒന്നും യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് ഈ ഒരു നിമിഷത്തിൽ നമുക്കത് അങ്ങനത്തെ ഒരു പ്രോജക്റ്റ് നടക്കും എന്നൊക്കെയുള്ളത് ആഗ്രഹിക്കാമെന്നല്ലാതെ വേറൊരു കാര്യമില്ല. ഇനി ഇതിൽ നിന്ന് ധാരാളം മുമ്പോട്ട് പോകാനുണ്ട് കാര്യങ്ങൾ. കാരണം സ്ക്രിപ്റ്റ് വേണം, അതെല്ലാവർക്കും ഇഷ്ടപ്പെടണം, അത് കഴിഞ്ഞ് ഡയറക്ടർ വേണം, പിന്നെ ഡേറ്റ്സ് കൺഫേം ആവണം, അങ്ങനെ വലിയൊരു പ്രോസസ്സും ബാക്കി കിടക്കുകയാണ്. അങ്ങനെ ഒരു പ്രൊജക്റ്റിന് ആഗ്രഹമുണ്ട്, അത് സത്യം തന്നെയാണ്. ആഗ്രഹമുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. അത് നമുക്കറിയാൻ സാധിച്ചത് ഇങ്ങനൊരു പ്രൊജക്റ്റ് വരികയാണെങ്കിൽ ആശീർവാദ് സിനിമാസിൻ്റെ അണ്ടറിൽ ആൻ്റണി പെരുമ്പാവൂരായിരിക്കും ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇതിലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കേട്ടൊരു ഫാക്ടർ എന്ന് വെച്ചാൽ, ഇത് ചെയ്യുകയാണെങ്കിൽ ഒരു വലിയ സംവിധായകൻ തന്നെയായിരിക്കും. അത് പിന്നെ നമുക്ക് വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം നമുക്കറിയാം ഇതെന്തായാലും ഈ മൂന്ന് പേരൂടെ വരുമ്പോൾ, അല്ലെങ്കിൽ മമ്മൂക്ക ഡയറക്ടർ മാത്രമാണെങ്കിൽ പോലും എന്താ പറയുക, ഒരു വലിയൊരു സംവിധായകനെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. കാരണം ഒരു ഇത്രയും ഫുൾ ഫ്ലെഡ്ജ്ഡ് റോളും കൂടെയുള്ള പടങ്ങൾ ചെയ്യുമ്പം ഡെഫിനറ്റ്ലി ആ ഒരു കാര്യങ്ങളൊക്കെ ബാലൻസ് ഔട്ട് ചെയ്യാനായിട്ട് ഒരു കഴിവുള്ളാക്കേ പറ്റൂ. പിന്നെ ഇവരെ പോലത്തെ വലിയ സ്റ്റാറുകളെ ഹാൻഡിൽ ചെയ്യാനും ഒരു പ്രത്യേക കഴിവ് വേണം. അപ്പോൾ വൈശാഖ്, അമൽ നീരദ്, ഈവൻ പൃഥ്വിരാജ് തന്നെ, അങ്ങനെയൊക്കെ പല പേരുകൾ നമ്മളിങ്ങനെ കേട്ടു. പക്ഷേ ഇതൊക്കെ ജസ്റ്റ് റൂമേഴ്സ് മാത്രമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സിനിമയ്ക്കൊരു സ്ക്രിപ്റ്റ് വേണം, അത് ഇതുവരെ കൺഫേം ആയിട്ടില്ല. അത് കൺഫേം ആയാലേ ഇതിൻ്റെ ഡയറക്ടറും ബാക്കി കാര്യങ്ങളും കൺഫേം ആകൂ. പിന്നെ ഇവരെ മൂന്ന് പേർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ ഇതിൻ്റെ ബാക്കി ഷൂട്ടിങ്ങും കാര്യങ്ങളുമൊക്കെ വരത്തുള്ളൂ. അതായത് ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ഉണ്ടെങ്കിൽ തന്നെ ഇപ്പോഴൊന്നും നോക്കണ്ട. ആസ് ഓഫ് now നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആഗ്രഹങ്ങളുണ്ട് എല്ലാവർക്കും, അതെല്ലാവരും അതൊരു നല്ല സ്ക്രിപ്റ്റ് കിട്ടിയാൽ ചെയ്യാമെന്നുള്ളൊരു താല്പര്യമുണ്ട്. അതല്ലാതെ ഇത് ഇതിൻ്റെ ഈ ഒരു സിനിമ യാതൊരു മുമ്പോട്ടും പോയിട്ടില്ല. ഇത് ബഡ്ഡിങ് സ്റ്റേജിലാണ്. നടക്കാം, നടക്കാതിരിക്കാം. As of now far away from happening.